Hi hello friends, welcome to my channel. ഇന്ന് മാങ്ങയും ഈത്തപ്പഴവും വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം ഉള്ളൊരു അച്ചാറാണ്. മാങ്ങയും ഈത്തപ്പഴം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, അത്രയും ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മാങ്ങ ഞാൻ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും ചെത്തുന്നില്ല, തൊലി ചെത്താതെ തന്നെയാണ് അച്ചാറുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തൊലി ചെത്തിയിട്ടാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഇത് നമുക്ക് ആദ്യം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പ് തിരുമ്മി വെക്കണം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ ഒരു സൈസിൽ, ഒരുപാട് ചെറുതും ആവരുത്, ഒരുപാട് വലുതും ആവരുത്, ആ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഞാൻ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ മഞ്ഞ കളറുള്ള മാങ്ങയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഉപ്പാകത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ ഒരിക്കലും സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ വെക്കരുത്. കഴിയുന്നതും ഗ്ലാസ് പാത്രത്തിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക്കിനായിട്ട് നല്ലത് ഗ്ലാസ് പാത്രങ്ങളിലാക്കി വെക്കുന്നതാണ്. നന്നായി ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരു ദിവസം മൂടി വയ്ക്കുക. നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. ഇത് ഞാനൊരു ഇരുപത്തഞ്ചെണ്ണത്തിൽ മേലെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുരുവെല്ലാം കളഞ്ഞിട്ട് എടുക്കാം. ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കണം. ഒരു അര കപ്പ് നമുക്ക് ആദ്യം ഒഴിക്കാം, എന്നിട്ട് നോക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എന്നിട്ട് ഒരു ദിവസം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് നാളെ ഇത് അച്ചാറുണ്ടാക്കിയെടുക്കാം. ഇതാ മാങ്ങ നന്നായി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ വെള്ളം ഇനി നമുക്ക് ഊറ്റി കളയണം. നല്ല രീതിയിൽ തന്നെ വെള്ളം വാർന്ന് കിട്ടണം. അപ്പോൾ ആദ്യം ഇത് ചെയ്ത് വെക്കുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പോഴേക്കും മാങ്ങ നന്നായി വെള്ളമെല്ലാം വാർന്ന് കിട്ടും.
അതുപോലെ ഈത്തപ്പഴവും നന്നായി സോക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് നേരം റോസ്റ്റ് ചെയ്തെടുക്കണ്ട. വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തു. കാശ്മീരി മുളകാണെങ്കിൽ കുറച്ച് കളറും കൂടെ കിട്ടും. മുളക് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് ഒരു കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ മണത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്ക് എത്രയാണ് ഇഷ്ടം എന്നുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതാ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുക. മാങ്ങയിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുള്ള ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് achaar റെഡിയാക്കി എടുക്കാം. ഒരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എണ്ണയുടെ മണം ഇഷ്ടമാണെങ്കിൽ എണ്ണയിൽ ഉണ്ടാക്കിയെടുത്തോളൂ. ഞാനിവിടെ എപ്പോഴും achaar ഉണ്ടാക്കുമ്പോൾ ഓയിലാണ് ഉണ്ടാക്കാറ്. അച്ചാറിന് ടേസ്റ്റ് വ്യത്യാസമോ കേടുവരികയോ ഒന്നും ചെയ്യാറില്ല. ഇതിലേക്കൊരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. രണ്ടോന്ന് മൂത്ത് വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴ മിശ്രിതം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇതാ സൈഡിൽ നിന്നെല്ലാം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ചുടുവെള്ളമാണ് ഒഴിക്കുന്നത്.
ദാ ഇതുപോലൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം വിനീഗറും ചേർത്തതിന് ശേഷം ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊരു കാൽ കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. കാൽ കപ്പ് ഒഴിച്ചിട്ട് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈന്തപ്പഴം വിനീഗറിലല്ലേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ആ ഒരു പുളിപ്പും ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് വേണം പിന്നീട് ചേർത്ത് കൊടുക്കാൻ. ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ശർക്കരയോ പഞ്ചസാരയോ ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ട് വേണം ശർക്കര ചേർത്ത് കൊടുക്കാൻ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായി തിളച്ച് ഇതൊന്ന് കുറുകി വരട്ടെ. ഇതിലേക്ക് നമ്മളിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ മാങ്ങ ഉപ്പിൽ കുഴച്ച് വെച്ചിട്ടുള്ളത് കാരണം മാങ്ങയിൽ നല്ലോണം ഉപ്പുണ്ടാവും. ഈ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് എരിവും പുളിയും ഉപ്പും എല്ലാം നോക്കുക. എല്ലാം കറക്റ്റ് ആണെങ്കിൽ തീ നിർത്തി കൊടുക്കുക. തീ നിർത്തിയതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മാങ്ങ ചേർത്തിട്ട് പിന്നെ തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് ഉപയോഗിക്കാം. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഒരു മാസം വരെയൊക്കെ ഇരിക്കും. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മൂന്ന് മാസം വരെ കേടുകൂടാതിരിക്കും. മാങ്ങയിൽ നന്നായി കോട്ടാവത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ achaar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിനി നന്നായി തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.